കോഴിക്കോട് പന്തീരാങ്കാവ് ഗാർഹിക പീഡനക്കേസിൽ പോലീസിൽ നിന്നും നീതി ലഭിച്ചില്ലെന്ന ആരോപണവുമായി യുവതിയുടെ കുടുംബം. പന്തീരാങ്കാവ് പോലീസിനെതിരെയാണ് കുടുംബത്തിന്റെ പരാതി. ഭർത്താവ് രാഹുലിനെതിരെ വധശ്രമത്തിന് കേസെടുക്കണമെന്നും കുടുംബം ആവശ്യപ്പെടുന്നു. ഇക്കാര്യം ആവശ്യപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രിക്കും വനിതാ കമ്മീഷനും കുടുംബം പരാതി നൽകി.
വിവാഹം കഴിഞ്ഞ് ആറാം നാളാണ് കോഴിക്കോട് പന്തിരാങ്കാവിൽ നവവധുവിന് നേരെ ഗാർഹിക പീഡനം നടന്നത്. സൽക്കാര ചടങ്ങിനായി എറണാകുളത്ത് നിന്നും എത്തിയ വധുവിന്റെ വീട്ടുകാരാണ് ഗാർഹിക പീഡന വിവരം പുറത്തു കൊണ്ടുവന്നത്. യുവതിയുടെ ശരീരത്തിൽ മുഴുവൻ പരുക്കുകൾ കണ്ടതോടെ ബന്ധുക്കൾ കാര്യം അന്വേഷിക്കുകയായിരുന്നു. തുടർന്ന് പന്തിരാങ്കാവ് പോലീസിൽ പരാതി നൽകി. ഗാർഹിക പീഡനം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തി ഭർത്താവ് രാഹുലിനെതിരെ പോലീസ് കേസെടുത്തു. തുടർന്ന് ബന്ധുക്കൾ യുവതിയെയുമായി എറണാകുളത്തേക്ക് മടങ്ങി. എന്നാൽ പന്തിരാങ്കാവ് പോലീസിന്റെ അന്വേഷണത്തിൽ സംശയം പ്രകടിപ്പിച്ചുകൊണ്ടാണിപ്പോൾ പെൺകുട്ടിയുടെ കുടുംബം രംഗത്ത് വന്നിരിക്കുന്നത്. രാഹുലിനെതിരെ വധശ്രമത്തിന് കേസെടുക്കണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം. ഇത് സംബന്ധിച്ച് വനിതാ കമ്മീഷനും മുഖ്യമന്ത്രിക്കും പരാതി നൽകി. ദുർബല വകുപ്പുകൾ ചുമത്തിയ പോലീസ് വധശ്രമത്തിന് കേസെടുത്തില്ല. സ്റ്റേഷനിലെത്തിയപ്പോൾ SI മോശമായി പെരുമാറി തുടങ്ങിയ കാര്യങ്ങൾ കുടുംബം പരാതിയിൽ പറയുന്നു. മൊഴി രേഖപ്പെടുത്തിയെങ്കിലും പന്തിരാങ്കാവ് പോലീസ് ഇതുവരെ രാഹുലിനെ അറസ്റ്റ് ചെയ്തിട്ടില്ല. യുവതിക്ക് പ്രാഥമിക ചികിത്സ നൽകിയ ഫറൂഖ് താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടറുടെ മൊഴി രേഖപ്പെടുത്തിയ ശേഷമായിരിക്കും രാഹുലിന്റെ അറസ്റ്റ്. അതേസമയം യുവതിയുടെ മൊഴി വീണ്ടും രേഖപ്പെടുത്താനൊരുങ്ങുകയാണ് പന്തിരാങ്കാവ് പോലീസ്. Amrita News, Kozhikode.